സമൂഹമാധ്യമം വഴി അശ്ലീല മെസ്സേജ് അയച്ചത് ചോദ്യം ചെയ്ത യുവതിക്ക് നേരെ യുവാവിന്റെ ക്രൂരമർദ്ദനം. യുവതിയുടെ കണ്ണിന് ഗുരുതര പരിക്കേറ്റു. യുവതിയുടെ പരാതിയിൽ കൊടുവള്ളി പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു.
ഇൻസ്റ്റാഗ്രാം വഴി അശ്ലീല സന്ദേശം അയച്ചത് ചോദ്യം ചെയ്ത യുവതിക്ക് നേരെയാണ് യുവാവിന്റെ ക്രൂരമായ മർദ്ദനമുണ്ടായത്. കൊടുവള്ളി സ്റ്റേഷൻ പരിധിയിലെ ഓമശ്ശേരി നടമ്മൽപ്പൊയിലാണ് സംഭവം. യുവതിയുടെ നാട്ടുകാരനായ ചെറുവോട്ട് മിർഷാദ് എന്ന യുവാവിനെതിരെയാണ് യുവതി പരാതി നൽകിയത്. സംഭവത്തിൽ കൊടുവള്ളി പോലീസ് വിവിധ വകുപ്പുകൾ ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. യുവതിയുടെ വീട്ടിൽ മാതാവും യുവതിയും മാത്രമാണ് താമസം. തന്റെ നാട്ടുകാരനായ മിർഷാദ് എന്നയാൾ തന്റെ ഇൻസ്റ്റാഗ്രാം I ഡിയിലേക്ക് നിരന്തരം അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും ഇത് ഇൻസ്റ്റാഗ്രാം വഴി തന്നെ മറുപടി നൽകിയിട്ടും വീണ്ടും വീണ്ടും ആവർത്തിച്ചപ്പോൾ യുവാവിന്റെ വീട്ടിൽ പോയി വീട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞതിലുള്ള വൈരാഗ്യത്തിലാണ് തന്നെ ആക്രമിച്ചതെന്ന് യുവതി പറയുന്നു. നടമ്മൽപ്പൊയിൽ അങ്ങാടിക്ക് സമീപം ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചാണ് തന്നെ ക്രൂരമായി ഉപദ്രവിച്ചതെന്നും യുവതി പരാതിയിൽ പറയുന്നു. ആക്രമണത്തിൽ യുവതിയുടെ കണ്ണിനും തലക്കും പരിക്കേറ്റിട്ടുണ്ട്.
ഒരു പെട്ടെന്നാണ് ഇങ്ങനത്തെ അശ്ലീല മെസ്സേജുകളും കാര്യങ്ങളൊക്കെ എന്റെ കയ്യിലേക്ക് വരുന്നത്. അപ്പം തന്നെ ഞാൻ റിയാക്ട് ചെയ്തിനി. ഞാൻ ഡെയിലി ഗ്രൗണ്ടിലൂടാണ് വരല്. പക്ഷേ അപ്പം വരുമ്പോഴൊക്കെ ഒരുമാതിരി വൃത്തികെട്ട നോട്ടവും ചിരിയും, ഇവനും ഇവന്റെ ഫ്രണ്ട്സ് ഉണ്ട് കുറച്ച് ആൾക്കാർ, നോട്ടവും ചിരിയും ഇതൊക്കെ ആയി. അപ്പോഴാണ് ഞാൻ എന്റെ മാമന്റെ അടുത്തും പപ്പന്റെ അടുത്തും കാര്യങ്ങളൊക്കെ സംസാരിച്ചത്, ഇവിടെ അമ്മച്ചീന്റെ അടുത്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ച്. അപ്പോഴാണ് ഇവർ പറയുന്നത്, കാക്ക പറഞ്ഞു, I mean മാമൻ പറഞ്ഞ് അവന്റെ വീട്ടിൽ പോയി കാര്യം സംസാരിക്കുന്നത്. ഇന്ന് ശനിയാഴ്ച വൈകുന്നേരം അഞ്ചരന്റെ അഞ്ചേ മുക്കാലിന്റെ ബസ്സിൽ ഞാൻ നടപ്പോയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വന്ന് ഇവിടെ ഗ്രൗണ്ടിൽ ഇങ്ങനെ ഇറങ്ങുന്ന ടൈമിൽ ഇവനും ഇവന്റെ ഫ്രണ്ടുണ്ട്, സുഹേൽ എന്നാണ് പേര്, അവനും കൂടി അവിടെ ഇരിക്കേനി. അപ്പോൾ ഇന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു. എനിക്ക് ഓപ്പണായിട്ട് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ കാണിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് തന്നെ എനിക്ക് എന്താ വേണ്ടത് എന്നുള്ള ചോദ്യത്തിൽ ഇവന് എനിക്കെന്താ വേണ്ടത് കാണിച്ചു തരാം, ലൈക്ക് അതുപോലെ ഒരു സംസാരം പറഞ്ഞിട്ട് എന്റെ ആദ്യം പിടിച്ചത് കഴുത്തിനാണ്. കഴുത്തിന് പിടിച്ചതിൽ എന്റെ മേലേക്ക് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഉന്തിയിൽ എന്റെ കഴുത്തിന് പിടിച്ച് മൂന്ന് കുത്തന്നെ കുത്തിയിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ അവിടെ വീണിട്ടുണ്ട്. എനിക്ക് ചെറിയൊരു എനിക്ക് എണീച്ച് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം ഞാൻ അവിടെ കിടന്നത്.
വിവാഹ നിശ്ചയ സമയത്ത് കിട്ടിയ സ്വർണം നഷ്ടപ്പെട്ടതായും യുവതി പരാതിയിൽ പറയുന്നു. സി ടി വി പ്രാദേശിക വാർത്ത, ഓമശ്ശേരി.